നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ജനഗണമന അധിനായക ജയ ഹേ എന്നല്ലേ നമ്മൾ ദേശീയഗാനം ആലപിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് നേതാവ് പാലോട് രവിക്ക് അത് ജനഗണ മംഗളദായകയാണ്. സംഭവം വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയുടെ സമാപന പരിപാടിയിൽ ഒരു മൈക്ക് കിട്ടിയതല്ലേ ദേശീയഗാനം അങ്ങ് പാടാമെന്ന് കരുതി പാടി നോക്കിയതാണ്. ജനഗണ മംഗളദായക പാടിത്തുടങ്ങിയതും അബദ്ധം മനസ്സിലാക്കിയ ടി സിദ്ദിഖ് ഉടൻ തന്നെ പാലോട് രവിയെ തടഞ്ഞു. പാടല്ലേ, CD ഇടാം എന്നായിരുന്നു സിദ്ദിഖ് പറഞ്ഞത്. പിന്നാലെ ആലിപ്പറ്റ ജമീല ദേശീയഗാനം തിരുത്തി പാടുകയും ചെയ്തു. ഇതിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം? വിദ്യ ആഭാസമുള്ളവർ നേതാക്കന്മാരായാൽ ഇങ്ങനെയിരിക്കും. ഇതിപ്പോ കോൺഗ്രസിന് അബദ്ധം പിണയുന്നത് ഇതാദ്യമായിട്ടല്ല. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ എത്താൻ വൈകിയ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ മൈക്കിലൂടെ അസഭ്യവാക്ക് പറഞ്ഞ് KPCC president K Sudhakaran ഒന്ന് എയറിൽ കയറിയതേ ഉള്ളൂ. ദാണ്ടെ അടുത്തതും കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കഴിഞ്ഞില്ല, VD സതീശനെ ഇയാൾ എവിടെ പോയി കിടക്കുവാണെന്നും തെറ്റില്ലാത്തൊരു അസഭ്യവാക്കും ചേർത്ത് വിശേഷിപ്പിച്ചതിന് പിന്നാലെ സുധാകരന്റെ വക ഒരു ന്യായവും പിന്നാലെ എത്തിയിരുന്നു. ഞാനൊരു കാര്യം പറയാം, I am very straightforward. ആരോടും നേരെ ചൊവ്വെ എന്നും എന്തും പറയുന്ന ആളാണ്. എനിക്ക് അതിനകത്ത് കുശുമ്പൊന്നുമില്ല, വളഞ്ഞ ബുദ്ധിയുമില്ല. നിങ്ങൾക്ക് എന്നോട് നേരെ ചൊവ്വെ എന്തും പറയാം. ഇങ്ങനെ ഒരു പ്രചാരണം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല. യാഥാർത്ഥ്യം അതിന് നിരക്കാത്തതാണ്. സതീശനും ഞാനും തമ്മിൽ ജ്യേഷ്ഠ അനുജന്മാരെ പോലെയാണ്. ഇത്രയും ദിവസം ഒരുമിച്ചല്ലേ, തന്നോടൊപ്പം ഒരു പക്ഷേ തന്നെക്കാളേറെ അദ്ദേഹമാണ് ഓടിയത്. അതുകൊണ്ട് തന്നെ തനിക്കതൊന്നും മറക്കാനും കഴിയില്ല. അങ്ങനെ ഒരാളെ തള്ളി പറയുവാനോ മോശക്കാരനാക്കുവാനോ ജീവിതത്തിൽ സാധിക്കുകയുമില്ല. അതുകൊണ്ട് താനും സതീശനും തമ്മിൽ അഭിപ്രായ വ്യത്യാസവുമില്ല. അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. ന്യായീകരണം കഴിഞ്ഞു, ഇനിയിപ്പോ അതാരുടെയെങ്കിലും തലയിൽ വെച്ച് കെട്ടണ്ടേ എന്ന പതിവ് ന്യായം പോലെ തന്നെ അതും പത്രക്കാരുടെയും മാധ്യമക്കാരുടെയും തലയിലും വെച്ചു കൊടുത്തു. അതേസമയം സമരാഗ്നി സമാപന വേദിയിൽ പ്രവർത്തകരോട് KPCC അധ്യക്ഷൻ K Sudhakaran രോക്ഷാകുലനായതും വാർത്തയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നേതാക്കളുടെ പ്രസംഗം തീരും മുമ്പ് പ്രവർത്തകർ പിരിഞ്ഞു പോയതിനാലാണ് സുധാകരൻ അമർഷം പ്രകടിപ്പിച്ചത്. മുഴുവൻ സമയം പ്രസംഗം കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തിനു വന്നുവെന്ന് സുധാകരൻ ചോദിച്ചു. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. രണ്ടുപേർ സംസാരിച്ചു കഴിഞ്ഞ ആളുകൾ പോവുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. ഇങ്ങനെയാണെങ്കിൽ എന്തിനു പരിപാടി സംഘടിപ്പിക്കുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു. എന്നാൽ പ്രതിപക്ഷ നേതാവ് VD Satheesan സുധാകരനെ തിരുത്തി. പ്രവർത്തകർ ക്ഷീണിതരാണെന്നും കാര്യം പറഞ്ഞ പ്രസിഡന്റ് മനസ്സിലാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. അവര് പിന്നെ ചേട്ടനും അനിയനുമാകുമ്പോൾ കാര്യങ്ങൾ പറഞ്ഞങ്ങ് മനസ്സിലാക്കിക്കോളും. തിരഞ്ഞെടുപ്പിൽ തകർക്കുവാനുള്ള ശ്രമങ്ങളുടെ തുടക്കം ഇങ്ങനെയാണെങ്കിൽ ഒടുക്കം വലിയ കോമഡിയും ഒപ്പം ട്രാജഡിയുമാകും എന്നത് ഉറപ്പാണ്.